കൊടിയ ക്രൂരതയുടെ തനിയാവർത്തനം എന്ന് തന്നെ പറയാം. Haryana യിലെ കോൺഗ്രസ് പ്രവർത്തകയുടെ മരണം കോളിളക്കം സൃഷ്ടിക്കുകയാണ്. റോത്തക്കിലെ ബസ് സ്റ്റാൻഡിന് സമീപത്ത് സ്യൂട്ട് കേസിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് ഹിമാനി നർവാളിന്റെ ജീവനറ്റ ശരീരമാണ്. ഷാൾ കൊണ്ട് കഴുത്തിൽ കുരുക്കിയ നിലയിലാണ്. പ്രത്യേക അന്വേഷണ സംഘം കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ്.
ബസ് സ്റ്റാൻഡിന് സമീപത്ത് ആളില്ലാത്ത സൂട്ട് കേസ് കണ്ട് സംശയിച്ച നാട്ടുകാർ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി പെട്ടി തുറന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. കഴുത്തിൽ ഷാൾ കൊണ്ട് കുരുക്കിയ നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. Haryana യിലെ സോനിപ്പത്ത് ജില്ലയിലെ കദൂറയിലാണ് ഹിമാനി നർവാളിന്റെ വീട്. സജീവ കോൺഗ്രസ് പ്രവർത്തകയായ ഹിമാനിയുടെ മരണത്തിൽ രാഷ്ട്രീയത്തിലെ വൈരം കാരണമായെന്ന് കുടുംബം സംശയിക്കുന്നുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചെന്ന് പോലീസ്.
देखने में कि इसका मर्डर करके इसकी डेड बॉडी को यहाँ पे फेंका गया है। बाकी जांच कर रहे हैं, मुकदमा दर्ज करके कार्रवाई कर रहे हैं।
മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ എത്തി. മറ്റൊരിടത്ത് നിന്ന് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഉപേക്ഷിച്ചതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പ്രതിയിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. Mathrubhumi News, Delhi.